കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ.
ചിറക്കടവ് പഞ്ചായത്തിന്റെയും സംസ്കൃതി സാംസ്കാരിക സംഘടനയുടെയും ആഭിമുഖ്യത്തിൽ കേരളോത്സവത്തോട് അനുബന്ധിച്ച് ദൃശ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ ചിറക്കടവ് കാർണിവൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെ നടക്കും. പഞ്ചായത്തിന്റെ സമസ്ത മേഖലയിലും ഉണർവ് ലക്ഷ്യമാക്കിയാണ് കാർണിവൽ സംഘടിപ്പിക്കുന്നതെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
കാലങ്ങൾക്ക് ശേഷം, ഒരുപക്ഷെ വർഷങ്ങൾക്ക് ശേഷം, ഇന്ന് എട്ടാം തീയതി മുതൽ, നവംബർ എട്ട് മുതൽ പന്ത്രണ്ട് വരെ നമ്മുടെ ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഞാൻ കൂടി നേതൃത്വം നൽകുന്ന സംസ്കൃതി എന്ന് പറയുന്ന ഒരു സാംസ്കാരിക സംഘടനയുണ്ട്. അങ്ങനെ അതിൻ്റെയും കൂടെ സഹകരണത്തോടെ ഒരു വലിയ കാർണിവലിന്, ഒരു വലിയ ഒരു ഗ്രാമീണ ഉത്സവത്തിന് നമ്മൾ തുടക്കം കുറിക്കുക. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുള്ള മികച്ചൊരു ഇടപെടലിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തെയും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെയും കലാകാരന്മാർ അണിചേരുന്ന വൈവിധ്യമാർന്ന ഒട്ടേറെ പരിപാടികൾ ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരമുണ്ട്. കേരളത്തിലെ പ്രമുഖരായ ടീമുകളാണ് നമ്മളോട് ഇതിനോട് സഹകരിച്ചത്. ഒന്ന് സൗത്ത് സോൺ കൾച്ചറൽ സെൻ്ററാണ് തഞ്ചാവൂര്, രണ്ട് കേരള ഫോക്ലോർ അക്കാദമിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെ പങ്കെടുക്കുന്ന വൈവിധ്യമാർന്ന നമ്മുടെ നാട്ടുകാരുടേതായ വൈവിധ്യമാർന്ന പരിപാടികളും ഇതിൻ്റെ ഭാഗമാണ്. കാഞ്ഞിരപ്പള്ളിയിലെ കലാകാരന്മാർ മാത്രം അവതരിപ്പിക്കുന്ന ഗാനമേളയും കാഞ്ഞിരപ്പള്ളിയിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന മറ്റിതര കലാരൂപങ്ങളുമെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഭാഗമായി ഇവിടെ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ സെമിനാറുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിന്റെ ഭാഗമായി ആറാം തീയതി പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വിഷൻ രണ്ടായിരത്തി അമ്പത് എന്ന വിഷയത്തിൽ സെമിനാർ മുൻ മന്ത്രി തോമസ് ഐസക് നയിക്കും. എട്ട് മുതൽ പന്ത്രണ്ട് വരെ ദിവസവും വൈകുന്നേരം വിവിധ കലാപരിപാടികളും പൊൻകുന്നം ബസ് സ്റ്റാൻഡിൽ നടക്കും. എട്ടാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് government chief whip doctor N ജയരാജന്റെ അധ്യക്ഷതയിൽ കാർണിവൽ ഉദ്ഘാടനം ചെയ്യും. ആന്റോ ആന്റണി എം പി മുഖ്യപ്രഭാഷണം നടത്തും. പതിനൊന്ന് മാസത്തിനിടെ ആയിരത്തോളം ആൻജിയോപ്ലാസ്റ്റി ശസ്ത്രക്രിയകൾ നടത്തിയ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെ കാത്ത് ലാബ് ടീമിനെയും സംഗീതജ്ഞൻ പൊൻകുന്നം രാമചന്ദ്രനെയും യോഗത്തിൽ ആദരിക്കും. തുടർന്ന് വിവിധ ദിവസങ്ങളിലായി വിവിധ കലാപരിപാടികളും ഉണ്ടാവും.
പഞ്ചായത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു കാർണിവൽ സംഘടിപ്പിക്കുക. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളോത്സവം തുടങ്ങിയ കാലഘട്ടം മുതൽ കേരളത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ കേരളോത്സവ പരിപാടികൾ നടത്തിക്കൊണ്ടുവരുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. എന്നാൽ ഇത്തവണ കേരളോത്സവ പരിപാടികളെ കുറേ കൂടെ മിഴിവും മിക മികവുമാർന്ന രീതിയിലേക്ക് സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്ത് ആലോചിച്ചത്.
അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ബഹുമാനപ്പെട്ട ജയരാജ് സാറുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ കാര്യങ്ങൾ ആലോചിക്കുകയും അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പം സാറ് നേതൃത്വം കൊടുക്കുന്ന കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിലെ സാംസ്കാരിക സംഘടനയായ സംസ്കൃതിയുടെ കൂടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ചിറക്കടവ് ഗ്രാമപഞ്ചായത്തും കൂടെ കൂടി ഒരു വലിയ കാർണിവലായി അതിനെ മാറ്റുന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ തീരുമാനിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളം നിരന്തരമായ മഹാവ്യാധികൾ സമ്മാനിച്ച വലിയ ഏകാന്തതയുടെയും അതോടൊപ്പം തന്നെ ഡിപ്രഷൻ്റെയും ഒക്കെ ഒരു സാഹചര്യത്തിലായിരുന്നു.
കാർണിവലോടനുബന്ധിച്ച് നൈറ്റ് ഷോപ്പിംഗ് ഉൾപ്പെടെയുള്ള വ്യാപാരോത്സവവും ആരംഭിച്ചു. കടകളിൽ ഒന്ന് മുതൽ പതിനഞ്ചാം തീയതി വരെ വിവിധ സാധനങ്ങൾക്ക് അഞ്ച് മുതൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് നൽകുമെന്ന് വ്യാപാരികളും അറിയിച്ചു. കാർണിവൽ നടക്കുന്ന ദിവസങ്ങളിൽ കലാപരിപാടികൾ തീരും വരെ കടകൾ തുറന്ന് പ്രവർത്തിച്ച് നൈറ്റ് ഷോപ്പിങ്ങിനും അവസരമൊരുക്കും. സമാപന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ചിറക്കടവ് കാർണിവലോടനുബന്ധിച്ച് എക്സിബിഷൻ ഏഴ് മുതൽ പഞ്ചായത്തിന്റെ പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ആരംഭിക്കും. I S R O archaeology archives, വനം വകുപ്പ്, കെ എസ് ഇ ബി ശുചിത്വ മിഷൻ, അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് എന്നിവയുടെ നേതൃത്വത്തിലാണ് അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് എക്സിബിഷൻ നടക്കുന്നത്. കുടുംബശ്രീ അടക്കമുള്ളവരുടെ സ്റ്റാളുകളും ഫുഡ് ഫെസ്റ്റും ഇതോടനുബന്ധിച്ച് ഉണ്ടാവും. Team reporters, Ponkunnam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.